എന്ന പേര് 186 സിനിമയിൽ നസീർ സാറിന്റെ പേര് രവി എന്നാണ്, 86 സിനിമയിൽ ചന്ദ്രൻ എന്നാണ്, 36 സിനിമയിൽ വിജയൻ എന്നാണ്, 26 സിനിമയിൽ മുരളി എന്നാണ്. ഒപ്പം സ്വന്തം പേര് 2 ചിത്രം CID Naseer, Prem നസീറെ കാണാനില്ല. അതുമാത്രമല്ല 38 ചിത്രത്തിന് ടൈറ്റിലിലുള്ള അഭിനയിച്ച ലോകത്തൊറ്റ നടനാണ് നസീർ സാർ. കാരണം തച്ചോളി അമ്പു, കണ്ണപ്പനുണ്ണി, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, ജസ്റ്റിസ് രാജ, ആനപ്പാച്ചൻ, ഇത്തിക്കര പക്കി, ജംബുലിംഗം ഇങ്ങനെ തുടങ്ങിയാൽ 38 ചിത്രം തണ്ടയില്ല. ഇനി ഒരു സിനിമയിലെ ദാസേട്ടൻ 9 പാട്ട് പാടി, 9 പാട്ട് പാടി അഭിനയിച്ച നസീർ സാർ. ഇങ്ങനത്തെ റെക്കോർഡുകൾ ഇനി ഒരു നടനും ലഭിക്കാൻ പോകുന്നില്ല. 2 പ്രാവശ്യം എനിക്ക് നസീർ സാറിന്റെ ജന്മനാടായ തിരുവനന്തപുരത്ത് ചിറയൻകീഴ് എന്ന സ്ഥലത്ത് പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പൊ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു 14-ാം രാപതി ശതമാനത്തോ ഈ പാട്ട് ഒന്ന് നസീർ സാറിന് അഭിനയിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇത് പാടാൻ മതി ചോദിച്ചു. കാരണം അവർക്ക് വേണ്ടി നസീർ സാറിന് അഭിനയിച്ചു. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചും ജോണേട്ടന് വേണ്ടി ഞാൻ പകരം കൊടുക്കുകയാണ്. നസീർ സാറ് പാടി അഭിനയിച്ച ആ ഗാനം, പ്രേം നസീർ സാറ് പാടി വെച്ച ആ ഗാനം ഞാൻ സമ്മാനിക്കുകയാണ്. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൽ വിരിഞ്ഞത് മുത്തത്തോ കണ്ണാടി കവിളത്തോ. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൽ വിരിഞ്ഞത് മുത്തത്തോ കണ്ണാടി കവിളത്തോ. തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവത്തില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവത്തില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മഹിമൊത്തം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മഹിമൊത്തം തന്നിട്ടോ. തനതന്ത താനതന്ത തന്തിന്നോ, താനിന്നെ താനതന്ത താനിന്നോ, താനതന്ത താനതന്ത തന്നിന്നോ, താനതന്ത താനതന്ത താനിന്നോ. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൽ വിരിഞ്ഞത് മുത്തത്തോ കണ്ണാടി കവിളത്തോ.
മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മധുരത്തെ നിറയും മാറിൽ മദനത്തോ കൊണ്ടിട്ടോ, മധുരത്തെ നിറയും മാറിൽ മദനത്തോ കൊണ്ടിട്ടോ, തനതന്ത താനതന്ത തന്നിന്നോ, താനിന്നി താനതന്ത താനിന്നോ, താനതന്ത താനതന്ത തന്തിന്നോ, താനതന്ത താനതന്ത താനിന്നോ. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുത്തത്തോ കണ്ണാടി കവിളത്തോ, 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. Thank you, thank you, thank you.